സാർ, ഇപ്പോൾ ക്ഷേത്രങ്ങളുടെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി എങ്ങനെയാണ്? അതും ഇപ്പോൾ ആ ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ചെലവുകളുമായിട്ട് നമുക്ക് അതൊന്ന് പിന്നെ ടാലി ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടോ?
ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ 1205 ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളിൽ Sabarimala യാണ് ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ക്ഷേത്രം. അത് കഴിഞ്ഞാൽ പിന്നെ തിരുവനന്തപുരത്ത് ശ്രീവല്ലഭം, കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ, പിന്നെ ചെട്ടികുളങ്ങര, ഇങ്ങനെ തുടങ്ങിയ ക്ഷേത്രങ്ങളിലൊക്കെയാണ് പിന്നീട് വരുമാനത്തിൽ മുന്നിട്ട് നിൽക്കുന്ന ക്ഷേത്രങ്ങൾ. എന്നാൽ നിരവധി ക്ഷേത്രങ്ങളിൽ നിത്യദാന ചെലവിനുള്ള വരുമാനമില്ലാത്ത ക്ഷേത്രങ്ങളുണ്ട്. അത്തരത്തിലെ ക്ഷേത്രത്തിലെ ജീവനക്കാരെയും അവിടുത്തെ പശ്ചാത്തല വികസന സൗകര്യം ഉറപ്പാക്കിയും മുന്നോട്ട് പോകുന്നതൊക്കെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പൊതുവിലുള്ള വരുമാനത്തിൽ നിന്ന് പണം കണ്ടെത്തിക്കൊണ്ടാണ്. ഇത്തരത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഈ ദേവസ്വം ബോർഡിൽ നിന്നുള്ള വരുമാനത്തിൽ ഒരു രൂപ പോലും സംസ്ഥാന ഗവൺമെൻറ് എടുക്കില്ല, എടുക്കാൻ പറ്റില്ല, നിയമം അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങോട്ട് ദേവസ്വം ബോർഡിന് പണം കൊടുത്ത് സഹായിക്കാം. ഇപ്പോൾ 1ഉം 2ഉം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ 600 കോടിയിൽ പരം രൂപ വിവിധ ക്ഷേത്രങ്ങൾക്കായി ദേവസ്വം ബോർഡുകൾക്ക് കൊടുത്തിട്ടുണ്ട്. 5 ദേവസ്വം ബോർഡുകളാണ് കേരളത്തിലുള്ളത്. ഒന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, 2 മലബാർ ദേവസ്വം ബോർഡ്, 3 കൊച്ചിൻ ദേവസ്വം ബോർഡ്, 4 ഗുരുവായൂർ ദേവസ്വം ബോർഡ്, 5 കൂടൽ മാണിക്യം. ഈ 5 ദേവസ്വം ബോർഡുകളിൽ രണ്ടെണ്ണം ഓരോ ക്ഷേത്രങ്ങളാണ്. ഗുരുവായൂരും കൂടൽ മാണിക്യവും ഓരോ ക്ഷേത്രം. അതേസമയത്ത് മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ 1452ഓളം ക്ഷേത്രങ്ങളുണ്ട്. നമ്മുടെ കൊച്ചിൻ ദേവസ്വം ബോർഡിൽ 405 ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ ഈ ക്ഷേത്രങ്ങളിലൊന്നും ഒരു രൂപ പോലും അതിൽ നിന്ന് ഗവൺമെൻറ് എടുക്കാറില്ല. എല്ലാ ക്ഷേത്രങ്ങളെയും സഹായിക്കാൻ അങ്ങോട്ട് പണം കൊടുക്കുകയാണ്. ഇപ്പം മലബാർ ദേവസ്വം ബോർഡിലെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത് ഗവൺമെൻറ് കൊടുക്കുന്ന പൈസ കൊണ്ടാണ്. കോവിഡ് എന്ന കാലഘട്ടത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ചില ക്ഷേത്രങ്ങളിൽ ശമ്പളം കൊടുക്കാൻ മാർഗ്ഗമില്ല എന്നപ്പം ഗവൺമെൻറ്റാണ് പണം കൊടുത്തത്. അതിൻ്റെ ഭാഗമാണ് 600 കോടിയിൽ പരം രൂപ ഈ വിവിധ ക്ഷേത്രങ്ങൾക്കായിട്ട് കൊടുത്തു എന്ന് ഞാൻ സൂചിപ്പിച്ചു. വികസന പ്രവർത്തനങ്ങളിൽ ഇപ്പോൾ നമ്മുടെ എരുമേലിയിൽ, നിലയ്ക്കലിൽ, ചെങ്ങന്നൂരിൽ, പന്തളത്ത്, കഴക്കൂട്ടത്ത്, ആറ്റിങ്ങൽ, ഇവിടെ എല്ലാം ഇടത്താവളങ്ങൾക്ക് പുതിയ മന്ദിരങ്ങൾ നിർമ്മിക്കാൻ തീരുമാനിച്ചു. അത് കിഫ്ബി ഫണ്ടാണ്. 146 കോടി രൂപ മുടക്കി സംസ്ഥാന ഗവൺമെൻറ് ഇപ്പോൾ ഇടത്താവളങ്ങൾക്ക് പണം കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ നിലയ്ക്കലിൽ പുതിയൊരു ആശുപത്രി പണിയാൻ വേണ്ടി സംസ്ഥാന ഗവൺമെൻറ് പണം കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ പമ്പയിലെ ഗസ്റ്റ് ഹൗസ് ആയിരുന്നാലും സന്നിധാനത്തിലെ ഗസ്റ്റ് ഹൗസ് ആയിരുന്നാലും അതിൻ്റെ മെയിൻ്റനൻസ് എല്ലാം പൂർത്തീകരിച്ച് സംസ്ഥാന ഗവൺമെൻറ് പണം കൊണ്ടാണ്. ഇപ്പോൾ ഇത് കൂടാതെ Sabarimala വികസനവുമായി ബന്ധപ്പെട്ട 1003 കോടി രൂപയുടെ പുതിയ മാസ്റ്റർ പ്ലാൻ ഞങ്ങൾ തയ്യാറാക്കി. അത് ക്യാബിനറ്റ് അംഗീകരിച്ചു. 3 ഘട്ടങ്ങളിലായി അത് നടപ്പാക്കാൻ പോവുക. അതിന് ഫണ്ട് കണ്ടെത്തുകയാണ് സംസ്ഥാന ഗവൺമെൻറ്. അപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ ഏതെങ്കിലും പണം എടുത്തുകൊണ്ടല്ല ദേവസ്വത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ഗവൺമെൻറ് സംഘടിപ്പിക്കുന്നത്. ഗവൺമെൻറ് പണം കണ്ടെത്തിയിട്ടും മറ്റേതെങ്കിലും സ്പോൺസർഷിപ്പ് ഒക്കെ കൂടിയാണ് അത്തരം കാര്യങ്ങൾ നടക്കുക. ഇത് ഗുരുവായൂർ ദേവസ്വത്തിലും അങ്ങനെയാണ്. ഗുരുവായൂർ ദേവസ്വം സ്വതന്ത്രമായി വരുമാനമുള്ള ക്ഷേത്രമാണ്. പക്ഷേ നിരവധി പ്രവർത്തനങ്ങൾ CSR fund കൊണ്ടും ഭക്തർ സ്പോൺസർ ചെയ്യുന്ന പരിപാടി അവിടെ നടക്കാറുണ്ട്.
അപ്പോൾ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ നിന്ന് ഒരു രൂപ പോലും സംസ്ഥാന ഗവൺമെൻറ് അതിന് ഖജനാവിലേക്ക് വകമാറ്റില്ലെന്ന് മാത്രമല്ല, അങ്ങോട്ട് പണം മുടക്കിയാണ് ഈ വികസന പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഈ ക്ഷേത്രങ്ങളുടെ നവീകരണത്തിനും പുനരുദ്ധാരണത്തിനുമുള്ള പദ്ധതികൾ എന്തൊക്കെയാണ്?
ഇപ്പോൾ Sabarimala യുടെ പദ്ധതികൾ 8 തലങ്ങളിലായി 3 ഘട്ടങ്ങളിലായി നടപ്പാക്കുന്ന ഒരു പാക്കേജാണ് പുതിയതായി തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജ് തയ്യാറാക്കിയിട്ടുള്ളത്. അത് പമ്പയിലും നിലയ്ക്കലും സന്നിധാനത്തിനുമായിട്ടാണ്. ഇന്നതിനുള്ള പശ്ചാത്തല സൗകര്യങ്ങൾ വികസിപ്പിക്കുകയും ചില സ്ഥലത്തെ നവീകരണം ഉറപ്പാക്കുകയും ചെയ്യുകയും സഞ്ചാരയോഗ്യമായ പാതയുണ്ടാക്കുകയും പുതിയ സംവിധാനങ്ങൾ ഭക്തർക്ക് ഒരുക്കി കൊടുക്കുകയും എല്ലാം ചെയ്യുന്ന പ്രോജക്റ്റാണ് ഇപ്പോൾ Sabarimala യ്ക്ക് വേണ്ടി നിഷ്കർഷിച്ചിട്ടുള്ളത്. മറ്റ് ക്ഷേത്രങ്ങളുടെ ഗുരുവായൂരിലെ ഇപ്പോൾ ഗുരുവായൂർ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയെ കൊണ്ട് അതിൻ്റെ വിപുലീകരണവും വിശാലമായ രൂപത്തിലുള്ള ദർശനത്തിനുള്ള സൗകര്യം ഒരുക്കുന്ന ഒരു പ്രോജക്റ്റ് ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്. ഏറ്റുമാനൂർ ക്ഷേത്രത്തിന് അത്ര ഒരു തയ്യാറാക്കപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ ULCC ആണ് തയ്യാറാക്കുന്നത്. ഇങ്ങനെ വിവിധ ക്ഷേത്രങ്ങളുടെ നവീകരണവും വികസനവും ഇപ്പം തന്നെ ഓരോ ദേവസ്വം ബോർഡുകളുടെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള നിരവധി ക്ഷേത്രങ്ങളുടെ നവീകരണ പ്രവർത്തനങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ നമുക്ക് കഴിഞ്ഞ വർഷത്തേക്കാൾ 80 കോടി പരം രൂപ കൂടുതലുണ്ടായിരുന്നു ഈ പ്രാവശ്യത്തെ തീർത്ഥാടനത്തിന്. ദർശനത്തിൽ ഭക്തന്മാരുടെ വരവിലും കൂടുതലുണ്ടായിരുന്നു, വരുമാനത്തിലും വർധനവുണ്ടായിരുന്നു. അതിനി ഓരോ വർഷവും കൂടിക്കൊണ്ടേയിരിക്കുകയുള്ളൂ. ഇത്തരം ഒരു രൂപത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ അടിയന്തരമായി നടക്കേണ്ടതിന് അതിനെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന പൊതുസമീപനമാണ് ഗവൺമെൻറ് ഭാഗത്തുനിന്നും ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ദേവസ്വം ബോർഡിൻ്റെ ഫണ്ട് കൊണ്ട് പൂർണ്ണമാകാത്ത സ്ഥലത്ത് ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് സഹകരിച്ച് അത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്.
സാർ, ഇപ്പോൾ ഈ വരുമാനത്തിൽ രണ്ടാം സ്ഥാനം നമ്മുടെ പരശുരാമ ക്ഷേത്രമാണെന്ന് പറഞ്ഞല്ലോ. പക്ഷെ അവിടെ ഈ പറഞ്ഞതുപോലെ വേണ്ടത്ര ഒരു പിന്നെ
ഈ അടുത്ത കാലത്ത് അവിടെ കുറേ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്.
അതിൽ നിയമപ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ട്?
പുതിയതായി ഇല്ലിപ്പോൾ ഒരു ഘട്ടം നടന്നു കഴിഞ്ഞിട്ടുണ്ട്, ഇനി അടുത്ത് നടക്കാൻ പോകുന്നുണ്ട്.
ഇത്
ഏതാണ്ട് പരശുരാമ ക്ഷേത്രത്തെ പോലെ തന്നെ ഏറ്റുമാനൂർ ക്ഷേത്രത്തിനും വരുമാനമുള്ള ക്ഷേത്രമാണ്. അതേപോലെ തന്നെ സ്വയം പര്യാപ്തി നിൽക്കാനും വരുമാനം കൂടുതലുണ്ടായി മറ്റു ക്ഷേത്രങ്ങളെ സഹായിക്കാനും കഴിയുന്നതാണ് തിരുവിതാംകൂർ ബോർഡിൻ്റെ കീഴിലുള്ളത്. പിന്നെ ഇതൊന്നുമല്ലാതെ ക്ഷേത്രങ്ങൾ, ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ കുടുംബങ്ങളുടെ പേരിൽ, മറ്റ് ട്രസ്റ്റികളുടെ പേരിൽ, ചില സമുദായങ്ങളുടെ പേരിലൊക്കെ കേരളത്തിലുണ്ട്. ഞാനിപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ളത് മാത്രമാണ് ഈ സംസാരിക്കുന്നത്.
ഈ ക്ഷേത്ര ജീവനക്കാരുടെയും പിന്നെ അതുമായിട്ട് അനുബന്ധമായിട്ട് നിൽക്കുന്ന ആൾക്കാരുടെയൊക്കെ ഈ വേതനത്തെക്കുറിച്ചുള്ള ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഒരു എന്താണ് അവരുടെ ഒരു നയം?
ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ഗവൺമെൻറ് നിഷ്കർഷിച്ചിട്ടുള്ള എല്ലാ തരത്തിലുള്ള സേവന വേതന വ്യവസ്ഥകളും ഗവൺമെൻറ് സമാനമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ജീവനക്കാർക്കും കൊടുക്കുന്നുണ്ട്. അതുപോലെ അവരുടെ സംഘടനക്കാർ ഉയർത്തിക്കൊണ്ടുവരുന്ന ഡിമാൻഡുകൾ ചർച്ച ചെയ്ത് അതിനൊക്കെ പരിഹാരം കാണുന്ന രൂപത്തിലേക്കും പൊതുവേ ഇപ്പോൾ ജീവനക്കാർ സംതൃപ്തിയോടുകൂടി പോകുന്ന ഒരു കാലഘട്ടമാണ് പൊതുവിലുള്ളത്. ഏതെങ്കിലും അവശേഷിക്കുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ തയ്യാറാകുന്ന ഒരു ബോർഡും ഗവൺമെൻറ്റുമാണ് ഇതിനുള്ളത്, അവർക്കും അറിയാം.
അതുകൊണ്ട് തന്നെ മറ്റേതൊരു കാലഘട്ടത്തേക്കാൾ ഉപരി ജീവനക്കാർ സുരക്ഷിതരാണ്, അവരുടെ ജോലിക്ക് സ്ഥിരതയുണ്ട്. ഒപ്പം ഇപ്പോൾ അവർക്ക് തൊഴിൽ രംഗത്ത് ആശ്വാസം പകരുന്നൊരു പ്രവർത്തനം വലിയ ത്വരിതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് പൂർണ്ണമായി നമ്മൾ കമ്പ്യൂട്ടറൈസേഷനിലേക്ക് വന്നു, എല്ലാം ഡിജിറ്റലൈസ് ചെയ്തു നമ്മുടെ പ്രവർത്തനങ്ങൾ. ഇപ്പോൾ ഈ ടെൻഡറാണ് മുഴുവൻ നടക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഓഫീസ് പ്രവർത്തനങ്ങളെല്ലാം ഈ തരത്തിൽ നമ്മുടെ ഈ ഗവേൺസ് ഉപയോഗിച്ചുള്ള സംവിധാനങ്ങളായി കഴിഞ്ഞിരിക്കുന്നു.
അതെ.
അപ്പോൾ സ്വാഭാവികമായി ഡിജിറ്റൽ സംവിധാനങ്ങളെല്ലാം പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള ഓഫീസ് പ്രവർത്തനങ്ങളൊക്കെ വന്നതോടുകൂടി നമുക്കൊരുപാട് സമയം ലാഭിച്ച് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്ന ഗതിവേഗം വർദ്ധിച്ചിരിക്കുന്നു. ഇതാണ് പൊതുവിലുള്ള ഇപ്പോഴത്തെ സ്ഥിതി.
ഹെൽത്തിനും ടേസ്റ്റിനും കൊതിപ്പിക്കും മണമുള്ള RKG. പാരമ്പര്യ രീതിയിൽ പ്രതിരോധ ശക്തി കൂടുമേ. ഇനി അനുദിനം നന്മയായി RKG.
RKG നെയ്യ്.
ഹൈന്ദവ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും സംബന്ധിച്ച കൂടുതൽ വീഡിയോകൾക്കായി ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.